Friends, welcome to my channel Manju's Vlog. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ അവിയൽ തയ്യാറാക്കിയാലോ? മുട്ട അവിയലാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മുരിങ്ങയ്ക്ക, ഒരു രണ്ട് സവാള ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. മുട്ട അവിയൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നുപോലെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര സ്പൂൺ കടുകിട്ടു, മൂന്ന് വറ്റൽമുളകിട്ടു, കുറച്ച് കറിവേപ്പില. അപ്പം നമുക്ക് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. എടുക്കാം. മുട്ട അവിയലിൻ്റെ അരപ്പ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ഉപയോഗിക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ദാ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. തോരൻ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ, തോരൻ നമ്മൾ ചതച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്, അതിലും കൂടെ അതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് അരയണം. ഇനി നമുക്ക് മുട്ട കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ. അപ്പം ഞാൻ എല്ലാം ദാ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അരപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. വീഡിയോ ഓഫായി പോയതിനാൽ എനിക്കിതിവിടെ കാണിക്കാൻ പറ്റിയില്ല. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കണം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അരപ്പ് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. നമുക്ക് തുറന്ന് നോക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരുപാടങ്ങ് ഉടയണ്ട. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി മുട്ട അവിയലാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം ഞാൻ ഇനി ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.